Hello, welcome back. അപ്പോൾ ദാ എൻ്റെ ഡെലിവറി ഒക്കെ അടുത്തപ്പോൾ ഞാനൊന്ന് വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്ന വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു ദിവസം നമ്മുടെ ബ്രദറിൻ്റെ വീട്ടിലും കൂടെ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഭൂരിയായിരുന്നു കേട്ടോ. നല്ല പൊന്തി, നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ഭൂരിയായിരുന്നു. കുറേ ആയി ഭൂരിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഭൂരിയൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇതിനോട് കുറച്ച് ക്രേവിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഭൂരിയും നല്ല ചിക്കൻ കറിയൊക്കെ ആയിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. കൂടെ ഇഡ്ഡലി ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി പിന്നെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആണ്. അങ്ങനെ അവിടെ നാത്തൂന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് മുറ്റത്തോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു നല്ലൊരു ഇളം കാറ്റെന്നൊക്കെ പറയില്ലേ, പ്രത്യേകിച്ച് പുഴയുടെ തീരത്തായതുകൊണ്ട് തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. അധികം എന്താ പറയുക, എപ്പോഴും നല്ല ലൈറ്റ്, നല്ല വെളിച്ചം ഉണ്ടാകും. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഇറങ്ങി നിൽക്കാനും നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസാട്ടോ. ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൺ ടൂറും ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, അതും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ പിന്നെ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല പൂരിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, നല്ല പാൽ ചായ ഉണ്ടായിരുന്നു. ഒപ്പം ഞാൻ രണ്ട് ഇഡ്ഡലിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് പൂരിയും രണ്ട് ഇഡ്ഡലിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറിയും എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയും പൂരിയും എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് പൂരിയും ചിക്കൻ കറിയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. ഞാൻ ഞാനങ്ങനെ എൻ്റെ പ്രഗ്നൻസി റിവ്യൂലും കാര്യങ്ങളൊന്നും യൂട്യൂബിലൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതെന്തോ അങ്ങനെ ഒന്ന് റിവീൽ ചെയ്യാൻ തോന്നിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ഇതാ ഉച്ചക്കേക്ക് മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു മന്തി റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ മന്തി ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നൊരു മന്തി റെസിപ്പി ഞാൻ മുന്നേ കുറേ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇത് നാത്തൂൻ സ്റ്റൈൽ, നാത്തൂൻ്റെ സ്പെഷ്യൽ മന്തിയാണ്. അത് റെസിപ്പി വേണ്ടവരുണ്ടെങ്കിൽ അത് ആ ലിങ്കിൽ ഒന്ന് കയറി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത ശേഷം പിന്നെ ഉച്ചക്കേക്കുള്ള ഫുഡ് കഴിക്കാറായി. നല്ല മന്തിയും നമ്മുടെ മയോണൈസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് മന്തിയിൽ കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടി നമുക്കൊരു ഇത്തിരി കളറൊക്കെ ചേർക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ അതാ എൻ്റെ ഡേറ്റ് എന്നാൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ വന്ന ഒരു ദിവസമാണ് കേട്ടോ ഇത്. അങ്ങനെ വന്നപ്പോൾ നാത്തൂന് മന്തി, ഉച്ചക്കേക്ക് മന്തി ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇന്ന് വൈകിട്ട് പോകും. നമ്മൾ ഇന്നലെ വന്നതായിരുന്നു, ഇന്നലെ വൈകിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ പോകും. അതായത് ഉമ്മ ഉമ്മയുടെ അടുത്തേക്ക് തന്നെ പോകും. ഉമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ കൂടെ, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ നിൽക്കാൻ വേണ്ടി വന്നതായിരുന്നു. അങ്ങനെ ഉച്ചത്തേക്ക് ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് ഒന്ന് എണീറ്റപ്പോൾ നല്ലൊരു മഴ, നല്ലൊരു മഴയും നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബാൽക്കണിലോട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ബ്രദർ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു താഴെ. അപ്പോൾ നമ്മൾ താഴോട്ട് തന്നെ പോയി. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ എന്താ പറയുക, അങ്ങനെ അധികം ഡേറ്റ് അടുത്തെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ടെൻഷനുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, then bye.